തിയേറ്ററുകളിൽ പരാജയമായ സിനിമകൾ പോലും OTTകളിൽ കയ്യടി നേടുന്ന ഈ കാലത്ത് ജനപ്രിയ നായകനെന്ന് ഒരു കാലത്ത് കേരളം വാഴ്ത്തിപ്പാടിയ ദിലീപിൻ്റെ സിനിമകൾ OTTക്ക് എന്നല്ല ആർക്കും വേണ്ടാത്തൊരു അവസ്ഥയാണ്. റിലീസ് ചെയ്ത് മാസങ്ങൾ കഴിഞ്ഞിട്ടും ദിലീപ് സിനിമകൾ നേടാൻ OTT പ്ലാറ്റ്ഫോമുകളൊന്നും രംഗത്ത് വന്നിട്ടില്ല. കഴിഞ്ഞ വർഷം തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത വോയിസ് ഓഫ് സത്യനാഥനാണ് അവസാനമായി OTTയിൽ വന്ന ദിലീപ് സിനിമ. അതിനുശേഷം 3 സിനിമകൾ ദിലീപിൻ്റെതായി തിയേറ്ററുകളിൽ വന്നെങ്കിലും ഇവയെ OTT പ്ലാറ്റ്ഫോമുകൾ കൈയൊഴിയുകയായിരുന്നു. ഈ ചിത്രങ്ങളെല്ലാം തിയേറ്ററുകളിൽ വലിയ പരാജയമായതും മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ദിലീപിൻ്റെ മൂല്യം ഇടിഞ്ഞതുമാണ് OTT പോലും തഴയാൻ കാരണമെന്നാണ് റിപ്പോർട്ടുകൾ. മുൻനിര നടിയെ ഓടുന്ന വാഹനത്തിൽ വെച്ച് ക്രൂരമായി പീഡിപ്പിച്ച കേസുമായി ബന്ധപ്പെട്ട് ദിലീപ് അറസ്റ്റായിരുന്നു. ഈ സംഭവത്തിന് ശേഷം എത്തിയ രാമലീല എന്ന ചിത്രം മാത്രമാണ് മികച്ച കളക്ഷൻ നേടിയ സിനിമ. മറ്റൊരു ദിലീപ് സിനിമയും പിന്നെ വിജയിച്ചുമില്ല, നിലവാരത്തിലേക്ക് എത്തിയതുമില്ല. ബാന്ദ്ര തങ്കമണി, പവി കെയർടേക്കർ എന്നീ പടങ്ങൾ തിയേറ്ററിൽ സമ്പൂർണ്ണ പരാജയമായി മാറി. ഇതൊന്നും OTTയിൽ പോലും വരില്ലെന്നാണ് സിനിമ ആസ്വാദകർ പറയുന്നത്. പവി കെയർടേക്കർ എന്ന സിനിമയുടെ പ്രൊമോഷണൽ പരിപാടിയിൽ പിടിച്ചു നിൽക്കാനുള്ള ശ്രമമാണിതെന്ന് ദിലീപ് പറഞ്ഞിരുന്നു. എന്നാൽ ആ സിനിമയും പ്രേക്ഷകർ കൈയൊഴിഞ്ഞു. താരസാന്നിധ്യം മാത്രം നോക്കിയല്ല ഇപ്പോൾ OTTയിലേക്ക് സിനിമകൾ തിരഞ്ഞെടുക്കപ്പെടുന്നത്. അവർ നോക്കുന്നത് തിയേറ്റർ റിപ്പോർട്ടും പ്രേക്ഷകർ ഇത് സ്വീകരിക്കാനുള്ള സാധ്യതയും എല്ലാമാണ്. അത്രയൊന്നും അറിയപ്പെടാത്ത അഭിനേതാക്കളുടെ സിനിമകൾ പോലും OTTയിൽ വലിയ ഹിറ്റായി ഓടുമ്പോഴാണ് ദിലീപ് സിനിമകൾക്ക് പ്രേക്ഷകർ ഒട്ടും ഇല്ലാത്തത്. നടി ആക്രമണ കേസിന് ശേഷം ദിലീപിനെ ആരാധകരിൽ വലിയൊരു വിഭാഗവും കൈയൊഴിയുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ദിലീപിൻ്റെ സിനിമയ്ക്ക് വലിയ തുക ആവശ്യപ്പെടുന്നതും OTTകൾ മുഖം തിരിക്കാൻ കാരണമായിട്ടുണ്ട്. എന്നാൽ ദിലീപിൻ്റെ മറ്റൊരു സൂപ്പർ ഹിറ്റ് സിനിമ ഇനി വരികയാണെങ്കിൽ ഇപ്പോൾ ഉള്ള പഴയ ചിത്രങ്ങൾക്കും OTTയിൽ ഡിമാൻഡ് ഉണ്ടാകുമെന്നാണ് നിർമ്മാതാക്കളുടെ പ്രതീക്ഷ. ഇതിനിടെ hemacommittee report സംബന്ധിച്ച് നടൻ ദിലീപിനെ പരാമർശിച്ച് സംവിധായകൻ ബൈജു കൊട്ടാരക്കര രംഗത്ത് വന്നു. പണ്ട് തിലകൻ ചേട്ടൻ പറഞ്ഞതുപോലുള്ള മാഫിയ സംഘം മലയാള സിനിമയിൽ ഉണ്ടെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ബൈജു കൊട്ടാരക്കര. ആ 15 അംഗ മാഫിയ സംഘമാണ് പലരുടെയും നിലപാട് മാറ്റത്തിന് പിന്നിലെന്നും തിലകൻ ചേട്ടനെ വിലക്കുന്നതിൽ മുന്നിൽ നിന്നത് ബി ഉണ്ണികൃഷ്ണൻ ആണല്ലോ എന്നും അദ്ദേഹം ചോദിച്ചു. മാക്ട ഫെഡറേഷൻ പിളർത്തിയതിനെക്കുറിച്ച് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആരാണ് പിളർത്തിയത്? തുളസീദാസ് വിഷയത്തിൽ ദിലീപാണ് അത് ചെയ്തതെന്ന് വളരെ വ്യക്തമല്ലേ എന്നും ബൈജു കൊട്ടാരക്കര ചോദിക്കും. ഇതൊക്കെ പച്ചയായ വർത്തമാനങ്ങളല്ലേ? ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഒരു പേര് ദിലീപ് ആണെന്ന് ഇന്ത്യ ടുഡേ ഉൾപ്പെടെയുള്ള ചാനലുകൾ അദ്ദേഹത്തിൻ്റെ പടം ഉൾപ്പെടെ വെച്ച് പുറത്തുവിടുന്നു. മലയാളത്തിലെ ചാനലുകൾ എന്തുകൊണ്ടാണ് ഇത് മറച്ചു വെക്കുന്നതെന്നും ബൈജു കൊട്ടാരക്കര ചോദിക്കും. 4.5 വർഷമായി ഈ റിപ്പോർട്ട് പുറത്തുവിടാത്തതിനുള്ള ക്യാപ്സൂളുകളും ന്യായീകരണങ്ങളും ഒരുപാട് വരുന്നുണ്ടെന്നും ബൈജു കൊട്ടാരക്കര പറയുന്നു. മലയാള സിനിമയിൽ ഒരു 15 അംഗ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് തുടങ്ങുന്ന ശ്രദ്ധേയ പരാമർശങ്ങളാണ് ഈ റിപ്പോർട്ടിലുള്ളത്. അതേസമയം ഈ വ്യക്തികളുടെ പേര് പരാമർശിക്കുന്ന ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ടാണ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് റിപ്പോർട്ടിൽ പറയുന്ന പവർ ഗ്രൂപ്പിലെ ഒരു അംഗം ദിലീപാണെന്ന് ബൈജു കൊട്ടാരക്കര അവകാശപ്പെടുന്നത്. ഈ റിപ്പോർട്ടിൽ ദിലീപിന്റെ പേര് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഔദ്യോഗികമായി അത് പുറത്തു വന്നിട്ടില്ല. അതിനാൽ തന്നെ ബൈജു കൊട്ടാരക്കര നിയമപരമായ നടപടികൾ നേരിടേണ്ടി വന്നേക്കുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ചിലർ കമന്റായി പറയുന്നത്.